പാറമേക്കാവ് വീണ്ടും രൂപങ്ങളിലേക്ക് കടന്നു വരികയാണ്.
അയോധ്യ അയോധ്യാപതി ശ്രീരാമൻ രാമലല്ല, രാമലല്ല ഇതാ തെളിയുന്നു. അയോധ്യാപതി ശ്രീരാമൻ. അയോധ്യയിൽ ശ്രീരാമ പട്ടാഭിഷേകം നടന്ന് ദിവസങ്ങൾക്കിപ്പുറം തൃശൂർ പൂരനഗരിയിൽ നേരത്തെ നമ്മൾ കണ്ടത് ആഞ്ജനേയ സമേതനായ ആഞ്ജനേയ സ്വാമി സമേതനായ ശ്രീരാമനെങ്കിൽ ഇതാ രാമലല്ലയെ, ബാലരാമനെ നമ്മൾ കാണുകയാണ്. ബാലരാമനെ നമ്മൾ കാണുകയാണ്, നിറഞ്ഞാടുകയാണ്. രാമരൂപം, രാമരൂപം. തിരുവമ്പാടി, തിരുവമ്പാടിയും ഇതാ രാമരൂപത്തിലേക്ക്. രാമലല്ല, പരസ്പരം രാമവിഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. പാറമേക്കാവും രാമലല്ല, തിരുവമ്പാടിയും രാമലല്ല. അയോധ്യാപുരി ശ്രീരാമ പട്ടാഭിഷേകത്താൽ എത്രത്തോളം ശോഭിതമായോ, എത്രത്തോളം പുണ്യഭൂമിയായി മാറിയോ, ആ പുണ്യഭാവങ്ങളെ വടക്കുന്നാഥന്റെ മണ്ണിലേക്ക് രാമന്റെ രൂപത്തിൽ, ബാലരാമന്റെ രൂപത്തിൽ ആ കണ്ണുകളിൽ ജ്വലിച്ചു നിൽക്കുന്ന ഭക്തിയുടെ ഭക്തിയുടെ ഏറ്റവും മഹത്തായ രൂപത്തിലേക്ക് ബാലരാമനെ കൊത്തിവെച്ചുകൊണ്ട് അരുൺ യോഗിരാജ് എന്ന മഹാശില്പി മനോഹരമാക്കി മനോഹരമാക്കി കൃഷ്ണശിലയിൽ പണിതുയർത്തിയ അയോധ്യയിലെ രാംലല്ല ഇതാ പുനരവതരിക്കുന്നു. പൂരപ്പറമ്പിൽ വടക്കുന്നാഥന് മുന്നിൽ തിരുവമ്പാടിയും പാറമേക്കാവും മത്സരിച്ചിതാ രാംലല്ലയെ വ്യത്യസ്ത രൂപങ്ങളിൽ, വ്യത്യസ്ത അലങ്കാരങ്ങളിൽ, വസ്ത്രരൂപങ്ങളിൽ
രാമബാണം വിക്ഷേപിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന രാമനെ തന്നെയാണ് അവിടെ ഉള്ളത്. ആ രാമൻ
രാമ രാമ രാമ, കോദണ്ഡ രാമ, ബാലരാമ എന്ന വിളികൾ ഉയരുകയാണ്. മധുവേട്ട, രാമൻ നിറഞ്ഞു നിൽക്കുന്നു.
ശത്രു നിഗ്രഹത്തിനായി ബാണം വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ശ്രീരാമനെ ഇതാ തേക്കിൻകാട്ടിന് മുന്നിൽ മാനത്തേക്ക് ഉയർത്തിപ്പിടിക്കുന്നു. രാമമന്ത്രങ്ങൾ മുഴങ്ങുന്ന ഒരു നേരത്തിലേക്ക് കുടമാറ്റം മാറുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, തുടക്കത്തിലേ ഞാൻ പറഞ്ഞു ദിവീഷ്, ഇപ്രാവശ്യം തീമിൽ എന്തായാലും രാമൻ കടന്നു വരും. കാരണം ആ വിശ്വാസികളുടെ ആ സന്തോഷത്തെ അതിനെ പൂർണ്ണമായും കൊത്തിയെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
തൃപ്രയാറപ്പനെ കാണാതെ എങ്ങനെ വടക്കുന്നാഥന് ഈ കുടമാറ്റം പൂർത്തിയാക്കാൻ കഴിയും മധുവേട്ട? തൃപ്രയാറപ്പൻ തൊട്ടടുത്ത് കിടക്കല്ലേ? തൃപ്രയാറപ്പനല്ലേ അയോധ്യാപതി രാമൻ? അയോധ്യയിലെ ബാലരാമനുമെല്ലാം ഒരേ ചൈതന്യമല്ലേ, ഒരേ ദർശന സുഖമല്ലേ ഭക്തന് നൽകുന്നത്? അത് വടക്കുന്നാഥന് മുന്നിൽ നിറഞ്ഞാടിയില്ലെങ്കിൽ പിന്നെ എന്ത്?
വടക്കുന്നാഥൻ ഈ ഉണ്ണിരാമൻ എന്നൊരു സങ്കല്പം സത്യത്തിൽ നമുക്ക് മലയാളികൾക്ക് കുറവായിരുന്നു. അപ്പൊ നമുക്ക് ഈ സീത സീതയെ മോചിപ്പിക്കാൻ പോകുന്ന ഒരു രാമനെയാണ് പരിചയം. പക്ഷെ ഇവിടെ കുടമാറ്റത്തിൽ ഈ കുടയിൽ രാംലല്ല രാംലല്ല ഉണ്ണിരാമനെയാണ് കൊത്തിവച്ചിട്ടുള്ളത്. ആ ശ്രീരാമ മന്ത്രം മുഴങ്ങട്ടെ എന്ന് ഓരോരുത്തരെ കൊണ്ടും തോന്നിപ്പിക്കുന്ന വിധത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഈ ആനപ്പുറത്തേക്ക് കുടമാറ്റത്തിലേക്ക് ശ്രീരാമനെ കൊണ്ടുവരുന്നത്. അതിൽ ഒരു ഒരു വിഭാഗം വളരെ കൃത്യമായി മാനത്തേക്ക് രാമബാണം എയ്തുവിടാൻ നിൽക്കുന്ന ചിത്രം കൂടിയുണ്ട്. അത് രാവണ നിഗ്രഹത്തിൻ്റെതാകട്ടെ എന്ന് നാം കരുതുന്നു. അതിനപ്പുറത്ത് എന്തൊക്കെ ഉദ്ദേശിക്കുന്നു എന്നത് ഈ നിമിഷം പറഞ്ഞുകൂടാ. പക്ഷെ കാഴ്ചയുടെ പരമാനന്ദത്തിലേക്ക്, ഇപ്പോൾ കാഴ്ചയുടെ പരമാനന്ദത്തിലേക്ക് ഇതാ തേക്കിൻകാട്ട് തേക്കിൻകാട്
പാറമേക്കാവിന്റെ രാമൻ പിൻവാങ്ങുന്നു. പകരമായി ഇതാ വീണ്ടും വർണ്ണക്കുടകൾ വർണ്ണക്കുടകൾ ഗജവീരന്മാരുടെ ശിരസിലേക്ക് ഏറുകയാണ്. അങ്ങനെ രണ്ട് ഒരേ സമയം.